14 ദിവസമായി വേതന വർധനവ് ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതകുളം സെന്ററിൽ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. പ്രതിഷേധ പരിപാടി മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ശിഭ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PS Santhosh അധ്യക്ഷത വഹിച്ചു. OICC Saudi Dammam പ്രതിനിധി ഷാജി മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. വലപ്പാട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഫാത്തിമ സലീം, സുമേഷ് പാനാട്ടിൽ, KH Kabir, Sajithran Thayyil, Binoy Lal, Vaishakh Venugopal, Davis Vazhappally, Akbar Ali, Ismail Arakkal, Sarath, Sreejil, Shyamchandran എന്നിവർ സംസാരിച്ചു.
മാർക്കും മറ്റുള്ളവർക്കും വേണ്ടിയുള്ള ഫീസ് വർധനവും അതുപോലെ തന്നെ അതിന്റെ ശമ്പള വർധനവിനും ഒരു മടിയുമില്ല ഈ പാവപ്പെട്ടവർ. നമുക്കറിയാം, ഇവിടെ കോവിഡ് മഹാമാരി നടന്നിരുന്ന കാലത്ത് ഓരോ വീടുകളിലും വന്ന് അവരുടെ ക്ഷേമം അന്വേഷിച്ചും അവർക്ക് വേണ്ടിയുള്ള മെഡിസിനായാലും മരുന്നായാലും വസ്ത്രങ്ങളായാലും അവർ ഒരു മടിയും കൂടാതെയാണ് വർക്ക് ചെയ്തിരുന്നത്. അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആ ജനവിഭാഗത്തിന് കൊടുക്കാനുള്ള ഓണറേറിയം പോലും കേന്ദ്ര സർക്കാരിന്റെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ മോശമാണ് ഈ ഭരണം.